ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മോർണിംഗ് വ്ളോഗിൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മൾ നമ്മുടെ കൂടെ തൃശ്ശൂർക്ക് ഹോസ്പിറ്റലിലേക്ക് കൂടെ പോകാൻ വേണ്ടിയിട്ട് ഞാനും പൂജിട്ടിയാണ്. നേരത്തെ നീറ്റ് ഞങ്ങൾ ചുടുവെള്ളത്തിൽ നിന്ന് മേലെ കഴുകി ടപ്പേ നേരം മാറ്റി കേട്ടോ. ഇനി അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ നിന്നാൽ ചിലപ്പോൾ സമയം ഉണ്ടായില്ലെങ്കിലോ വിചാരിച്ചിട്ട് വണ്ടി ഇപ്പോൾ വരും. എന്നിട്ട് ഇനി നമുക്ക് അമ്മേനെ പോയി കൂട്ടിയിട്ട് വേണം അങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്ത് തൃശ്ശൂർ പോയിട്ട് കാണിച്ചു തരണം. പിന്നെ ബാക്കി നമ്മുടെ കുഞ്ഞു വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് തൃശ്ശൂർ പോയിട്ട് വരാം. അതിൻ്റെ ഇടയിൽ കട്ടൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരു ഗ്ലാസ് കുടിച്ചിട്ട് പോവാം. പിന്നെ നമ്മളിന്ന് പുറത്തുനിന്നാണ് കഴിക്കാം. ഷാജേട്ടനും കണ്ണനും നീറ്റിട്ടില്ല, കണ്ണൻകുട്ടിയും നീറ്റിട്ടില്ല. അവർ പിന്നെ ഉപ്മാവ് ഉണ്ടാക്കി കഴിച്ചോളും, കുഴപ്പമില്ല. നമ്മളിനിപ്പോൾ ഉണ്ടാക്കാനൊന്നും നിൽക്കണില്ല കേട്ടോ. നേരെ പോവാമെന്ന് വിചാരിച്ചു. ഉറങ്ങാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ പൂജിട്ട് എത്ര മണിയായി? മുന്നേ രണ്ടര. ഉറക്കം വരാണ്ട് രണ്ട് മണിയൊക്കെ ആയി മൂവി കണ്ടിട്ട് അങ്ങനെ കിടന്നിട്ട്. ഉറക്കവും ശരിയല്ല, ഒന്നും ശരിയല്ല. തണുത്തിട്ടാണെങ്കിൽ അവിടെ എത്തിയിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ മഴ ഉണ്ടായാലും കുഴപ്പമില്ല. ഈ നേരത്തെ കാലത്ത് ഈ അഞ്ച് അഞ്ചരയ്ക്കൊന്നും മഴ ഇല്ലാണ്ടിരുന്നാൽ മതി. അഞ്ച് അഞ്ചര അഞ്ചേ മുക്കാൽ ആറ് മണിയാവാറായിട്ടോ. അഞ്ച് മണി കഴിഞ്ഞു. നേരത്തെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരത്തെ വരാതാണ് കേട്ടോ. മറ്റേത് ഇന്നത്തെ ഒരു ദിവസം മൊത്തം നമ്മളവിടെ നിൽക്കേണ്ടി വരും. അപ്പം ഇനി നമുക്ക് ഇറങ്ങുമ്പോൾ കാണാം.
മാസ്ക് എടുത്തോ അമ്മ? മാസ്ക് എടുത്തോ?
ഇപ്പോൾ കുറച്ചായിട്ട് ഞാനാണ് കേട്ടോ അമ്മയുടെ കൂടെ തൃശ്ശൂർ പോവാറ്. അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ ഏട്ടനാണ് ഒഴിവിച്ച് ഏട്ടനും അനിയനാണെങ്കിൽ അനിയനും അങ്ങനെയൊക്കെ ഞങ്ങൾ മാറി മറിഞ്ഞിട്ടൊക്കെയാണ് പോവാറ്. ഇപ്പോൾ കുറച്ചായിട്ട് ഞാനെന്താ വെച്ചാൽ അവരിവിടെ പുറത്ത് ആണ് അവർക്ക് വർക്ക്. അപ്പോൾ അത് കാരണം ഇല്ലാത്തതുകൊണ്ട് ഞാനും അമ്മയും കൂടിയേ പോവാ കേട്ടോ. ഞാനും അമ്മയും കൂടെ പോവും. പുറത്തുനിന്ന് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പോണതിൻ്റെ മുന്നേ ഒരു ചായ കുടിക്കും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുമ്പോൾ കുടിക്കും. ഇപ്പോൾ പൂജട്ടിയും കൂടെ ഞങ്ങൾ കൂടെ കൂട്ടി. എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറുതെ വീട്ടിലിരിക്കല്ലേ, അപ്പോൾ നമുക്കിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് പോകാമെന്ന്. ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുന്നേ നമ്മളൊരു ചായയും വടയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇതാ ഹോസ്പിറ്റലിൽ എത്തി കേട്ടോ. അവിടെ എത്തിയിട്ട് പിന്നെ കുറച്ച് എത്ര സമയം പിടിക്കും നമുക്ക് അങ്ങനെ പറയാനൊന്നും പറ്റില്ല. ചില സമയങ്ങളിൽ ഒരുപാട് ടൈം പിടിക്കും, ചിലപ്പോൾ നമുക്ക് വേഗം പോയിട്ട് വരാനും പറ്റും കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ അമ്മയ്ക്ക് മാത്രമേ മാസ്ക് ഉള്ളൂ, എനിക്കും പൂജട്ടിക്കും മാസ്ക് ഇല്ല. അമ്മ അപ്പോൾ അമ്മേനെ അവിടെ ആക്കിയിട്ട് നമ്മൾ കൺസൾട്ട് ചെയ്യേണ്ട സ്ഥലത്ത് ഇരുത്തിയിട്ട് ഞാനും പൂജട്ടിയും കൂടെ ആ മാസ്ക് വാങ്ങാൻ വേണ്ടിയിട്ട് പോന്നു. ഈ ഒരു ഭാഗം കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു വേദനയാണ് കേട്ടോ. എന്താ വെച്ചാൽ അച്ഛൻ ഇവിടെയായിരുന്നു അഡ്മിറ്റ് ആയത് അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു വയ്യാണ്ടായിട്ട്. അപ്പോൾ ഈ ഒരു കാര്യം ഇവിടെ നമ്മൾ ഇറങ്ങിയായിരുന്നു. അച്ഛൻ ആദ്യമായിട്ട് ഞാൻ കാണാൻ വരുമ്പോഴൊക്കെ ഈ ഒരു സ്പേസിൽ കൂടെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കിവിടെ കാണുമ്പോൾ വല്ലാത്തൊരു ഇടങ്ങേറാണ്. അങ്ങനെ അവിടുന്ന് മാസ്കൊക്കെ മേടിച്ചു. പൂജിട്ടി ആ ഒരു ആംബുലൻസില്ലേ അതൊക്കെ പഴയത് കിടക്കണ കണ്ടിട്ടൊക്കെ വീഡിയോ എടുത്താണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് ആംബുലൻസൊക്കെ വാങ്ങിയിട്ട് മാസ്കൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ അമ്മയുടെ അടുത്തേക്ക് പോയി. അങ്ങനെ കൺസൾട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ മരുന്ന് മേടിച്ചു. എന്നിട്ട് ഒരു മരുന്ന് പുറത്തേക്കുണ്ട്.
എന്നിട്ട് നമ്മളതൊക്കെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോരുകയാണ് കേട്ടോ. കഴിഞ്ഞ് പൂജിട്ട് ഉറക്കം വന്നിട്ടില്ലേ, നല്ല മഴയായിരുന്നു കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ കുറച്ചൊരു ശമനം ഉണ്ടായി, ഒരു പത്തിരുപത് മിനിറ്റ് അത്രേ ഉണ്ടായിട്ടുള്ളൂ. നമ്മളെത്തി കുറച്ചൊരു പത്ത് പത്തര പത്തേ മുക്കാലാകുമ്പോഴേക്കും അവിടെ നിന്ന് ഒഴിവായി കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും കൂടെ ദാ തത്തക്കം പിത്തക്കം പറഞ്ഞിട്ട് ഞങ്ങൾ ഡോക്ടറെയൊക്കെ കണ്ട് അടിപൊളിയായിട്ട് പോരുകയാണ് കേട്ടോ. അപ്പോൾ പൂജിട്ടി ഇങ്ങനെ പറയാം, എനിക്ക് ഹോസ്പിറ്റലിലേക്ക് വരുന്നത് പേടിയാ, രോഗികളെ കാണുന്നത് പേടിയാ. അപ്പം ഞാൻ പറഞ്ഞു എനിക്കും ഇങ്ങനെ തന്നെയായിരുന്നടാ ചെറുതിൽ, എനിക്ക് പേടി, ചെറുതിലല്ല ഇപ്പോഴും എനിക്കൊരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വയ്യാത്ത ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പാടാ, എൻ്റെ ബോധമൊക്കെ പോവും, കിളി പോവും, എനിക്ക് പെട്ടെന്ന് ടെൻഷൻ വരും, ശ്വാസം കിട്ടാത്ത പോലെ തോന്നും, മനക്കെട്ടിയായിരിക്കും.
ചിലർക്ക് ഭയങ്കര.
എൻ്റെ ഏട്ടനും അനിയനും അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞാനും എൻ്റെ അമ്മ ഇപ്പോൾ പറഞ്ഞ പോലെ ഇങ്ങനെ തൊട്ടാവാടിയോളെ പോലെ ഞങ്ങൾക്ക് അപ്പുറത്ത് ഇപ്പുറത്ത് എന്തെങ്കിലും കാര്യം കിട്ടിയാൽ മതി ഞങ്ങൾക്ക് ടെൻഷനാവാൻ വേണ്ടിയിട്ട്. അത്രയും ടെൻഷൻ്റെ കൂടാണ് ഞങ്ങൾ രണ്ടാളും കേട്ടോ. അങ്ങനെ ഡോക്ടറെ കാണിച്ച് വരണ വഴിക്ക് ഞങ്ങൾ നമ്മൾ കാര്യമായിട്ട് ചായ കുടിക്കാൻ വിചാരിച്ചു. ഒരു ഹോട്ടൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരു താത്തയും മോളായിരുന്നേ. കയറിയപ്പോൾ തന്നെ നല്ല രസമുണ്ടായിരുന്നു. ചിരിച്ചിട്ടൊക്കെ നമ്മളോട് സംസാ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ചിരിച്ച് സം ഞാൻ എല്ലാവരോടും ചിരിച്ചിട്ട്. അപ്പോൾ പൂജിട്ടിനോട് ചോദിക്കും, മോളെ ചിരി, ഞാൻ എപ്പോഴും എൻ്റെ മുഖത്ത് ചിരിയുണ്ട്, അത്രയും ടെൻഷനൊക്കെ നമ്മളില്ലാത്തുള്ളൂ. അപ്പോൾ എല്ലാവരോടും എന്നോ എന്നോടും ചിരിക്കും. ഒട്ടുമിക്കത് എല്ലാവരും എന്നോട് ചിരിക്കും കേട്ടോ. ഞാൻ ചിരിച്ചിട്ട് എന്നോട് ആരെങ്കിലും ചിരിച്ചില്ല എനിക്ക് വലിയ ഇടങ്ങാറാ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ വാങ്ങിയിട്ട്
വാങ്ങിയിട്ട് ഇതാ കഴിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ചൂരക്കറി, നമ്മളൊരു വെജ് കറി എടുത്തു, പിന്നെ ചപ്പാത്തിയും പൊറോട്ടയും. ഞാൻ ചപ്പാത്തി എടുത്തു കേട്ടോ, പെയിന് കാരണം ഇനി പെയിൻ ഇളകണ്ടെന്ന് വിചാരിച്ചിട്ട് പൊറോട്ട എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ചായയൊക്കെ കുടിച്ച് കാര്യമൊക്കെ പറഞ്ഞ അവിടെ നിന്ന് തിരിച്ച് പോരാണ് കേട്ടോ. നല്ല മഴ ഉണ്ടായിരുന്നു വരണ സമയത്ത്. കിടുകിടാനന്ദ സ്വാമിയായിട്ട് വിറച്ചിട്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടുണ്ടായിരുന്നത്, അത്രയും തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഈ അപ്പുറം ഇപ്പുറം കട്ടൻ ഇട്ടിട്ടേ എനിക്കിങ്ങനെ ഈ വെളിച്ചം കാറ്റും കാണാണ്ടിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് വൊമിറ്റ് ചെയ്യാൻ വരും, തലവേദനിക്കും. അപ്പോൾ അത് കാരണം ഇപ്രാവശ്യത്തെ തൃശ്ശൂർ പോക്കിൽ പോവും അവിടെ എത്തിയപ്പോൾ തന്നെ എനിക്ക് ആകെ കൂടെ കുഴഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ അതിലും പറയണ്ട, അത്രയും മഴയായിരുന്നു. മഴയ്ക്കൊരു ശമനം എന്ന് പറയുന്നത് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ചായയൊക്കെ കുടിച്ച് ബില്ല് ചെയ്തിട്ട് വേഗം നമ്മൾ ഓടിച്ചാടി ഓട്ടോയിൽ കയറി കേട്ടോ. ഇനി നമുക്ക് വേഗം വീട്ടിലെത്തണം. വീട്ടിലെത്തിയിട്ട് നമുക്കിനി കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടല്ലോ.
നമ്മൾ തൃശ്ശൂർ പോയി വന്നു കേട്ടോ. അയ്യോ നല്ല മഴയായിരുന്നു. ബ്ലോക്ക് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് എത്തണ എത്താൻ അത്ര പ്രയാസം ഉണ്ടായിരുന്നില്ല. ഓടിയപാലത്തിൻ്റെ അവിടെ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് എത്താനായിരുന്നു കേട്ടോ. അത്രയും ബ്ലോക്കായിരുന്നു വളാഞ്ചേരിയിൽ. അമ്മേനെ വീട്ടിലാക്കി. എന്നിട്ട് നമ്മൾ നേരെ വന്നിട്ടുണ്ടെങ്കിൽ ഞാനൊന്ന് കുളിക്കട്ടെ. കുളിച്ചിട്ട് വേണം. മുതിര വേവിച്ച് വെച്ചിട്ടുണ്ട് ഷാജേട്ടൻ. ചോറ് നമുക്ക് കുക്കറിലിടാം പെട്ടെന്ന്. എന്നിട്ട് മുതിര കുത്തി വറുത്തിട്ടിട്ട് ചോറ് തൽക്കാലം അങ്ങോട്ട് വേഗം കഴിക്കാം. അയ്യോ തീരെ ഒട്ടും വയ്യാട്ടോ. ആകെ കൂടെ എന്തൊക്കെയോ എല്ലാ പ്രാവശ്യം പോകുമ്പോഴും ഇത്ര ക്ഷീണം ഉണ്ടാവാറില്ല. ഇന്ന് വല്ലാത്തൊരു ഒന്നാമത് ബോഡി പെയിനൊക്കെ കാരണമാണ് തോന്നുന്നു. പിന്നെ ഉറക്കവും ശരിയായില്ല, നേരത്തെ അല്ലേ പോയത് അതുകൊണ്ട്. അപ്പം ഇനി വേഗം പോയി കുളിച്ച് വരട്ടെ. പൂജുട്ടി വന്ന് മേലൊക്കെ കഴുകി ഞാനൊന്ന് വേഗം മേലെ കഴുകിയിട്ട് വരാം. നമ്മൾ തൃശ്ശൂരൊക്കെ പോയി വന്നു. ഷാജേട്ടൻ മുതിര വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറും ഇതാ ഞങ്ങൾ വന്ന് കുളി കഴിഞ്ഞപ്പോഴേക്കും ചോറും കുക്കറിലിട്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് ഫുഡ് ഇവിടെ വന്നിട്ട് ധൃതി പിടിച്ചുണ്ടാക്കേണ്ട ആവശ്യമൊന്നും അവരിവിടെ ഉള്ളതുകൊണ്ട് ഉണ്ടായില്ല ഭാഗ്യത്തിന്. അപ്പോൾ മുതിര ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടം വെച്ച് കഴിഞ്ഞാൽ ഉപ്പേരി പോലെ ഇത് സെപ്പറേറ്റ് കുത്തി വറുത്തിടും, ഇതും നമ്മൾ സെപ്പറേറ്റ് വറുത്തിടും. അപ്പോൾ ഈ മുതിര വെള്ളം കൂട്ടി ചോറുണ്ടാ സൂപ്പറായിട്ട്. ഉണക്കമീൻ വേണമായിരുന്നു, ഇന്നിപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ടൊന്ന് കുഞ്ഞൊരു സിമ്പിള് ലഞ്ചാണ് കേട്ടോ. അപ്പോൾ അത് കുത്തി വറുത്തിട്ടെ.
കണ്ണന് കയറ്റി കൊടുത്താൽ മതി അങ്ങനെ.
വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഇപ്പം നമ്മൾ കുറേശ്ശെ എടുക്കുകയായിരിക്കും, നമ്മുടെ ആരോഗ്യത്തിനും പിന്നെ ബഡ്ജറ്റിനും നല്ലത്, സമ്പത്തിനും നല്ലത്.
സമ്പത്തിന്.
ചെറുള്ളി, വെളുത്തുള്ളി, ചുമന്ന മുളക് ഇതെല്ലാം കൂടെ ചതച്ച് വെച്ചതാണ് നമ്മുടെ പൂജമോള് കേട്ടോ. പറഞ്ഞില്ല വേണ്ട. ഇതൊന്ന് മൂക്കട്ടെ. വേപ്പില ഇട്ട് കൊടുക്കാം. ഓ, വേപ്പില കൊഴിയാൻ തുടങ്ങുന്നു, കൊഴിച്ച് കളയണ്ട. അപ്പൊ ഇത് നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഈ മുതിര കുത്തിയ വെള്ളം, അതുപോലെ കടലയുടെ, നമ്മൾ ഈ കടലല്ലേ പുട്ടലിക്ക് എടുക്കണേ, ഞങ്ങൾ ചെറുതിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കടല പുഴുങ്ങിയതും ചോറായിരുന്നു. അപ്പൊ ഉച്ച സമയത്ത് ഈ ചോറിങ്ങനെ വെന്ത് കുഴഞ്ഞ ചോറും ഈ കടല ഇങ്ങനെ ഒരു വെള്ളമായിരിക്കും, കടല പുഴുങ്ങിയ വെള്ളം ഉപ്പിട്ടിട്ട് അതൊരു വേറെ ടേസ്റ്റാട്ടോ. എന്നിട്ട് ഞാൻ ഇവിടെ അതിൻ്റെ ഒരു നൊസ്റ്റാൾജിയക്ക് വേണ്ടിയിട്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ചെറുപയറും ചോറും ഒക്കെ വെച്ച് ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. ഇവിടെ പൂജട്ടിക്ക് അത് വലിയ ഇഷ്ടമല്ല, പക്ഷെ ഞാൻ എനിക്ക് ഇങ്ങനെ ഒരു ഇങ്ങനെ തോന്നുമ്പോൾ കഴിക്കും. കണ്ണക്കുട്ടിക്ക് ഇഷ്ടമാണ്, ഷാജേട്ടനും ഇഷ്ടമാണ്. അപ്പൊ അത് മൂക്കട്ടെ കേട്ടോ മക്കളെ. ഇതൊന്ന് നമ്മൾ കുറച്ച് ഉള്ളി എടുത്തിട്ട് ഈ വെള്ളല്ലേ എന്താ മുതിര കുത്തി വറുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു.
മുതിരയുള്ള
ഈ ഉപ്പേരിടത് നമ്മൾ ഇതിലേക്ക് അങ്ങോട്ട് തട്ടി കൊടുക്കാം. കുറച്ച് വെള്ളത്തോടെ വറുത്തണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ആ ഒരു എരിവും ആ ഉള്ളിയുടെ ഒരു ടേസ്റ്റൊക്കെ ഇതിനകത്ത് പിടിക്കുള്ളൂ. ഉപ്പുണ്ടോ നോട്ടെ. ഷാജേട്ടനിട്ടുകൊണ്ട് ഉപ്പൊക്കെ കുറച്ച് കൂടുതലുണ്ട്. അപ്പം അതങ്ങോട്ട് റെഡിയായി. ഞാനൊക്കെ ഇടുകയാണെങ്കിൽ രണ്ടാമത് ഉണ്ടെന്നാവും. അപ്പം അതങ്ങോട്ട് സെറ്റ്. അടച്ചു വെക്കാം. അയ്യോ ചെറുതായിരുന്നോ, പോട്ടെ. ഇനി ആ ഉപ്പേരിയുടെ വെള്ളം ഒന്നും അങ്ങോട്ട് മാറ്റട്ടെ, എന്നിട്ട് നമുക്ക് വേഗം വാങ്ങുന്ന കേട്ടോ. ഞാൻ കുറച്ച് നാളികേരം കേട്ടോ, ഒരു ടേബിൾ സ്പൂണ് ഇത്തിരി മതി. ഞാൻ അവർക്ക് ഷാജേട്ടന് ഇഷ്ടമല്ല, അപ്പം അവർക്കുള്ളത് അങ്ങോട്ട് മാറ്റി വെച്ചു. എനിക്കും പൂജട്ടിക്കും കണ്ണൻകുട്ടിക്കും ഉള്ളതേ ഉള്ളൂ. അപ്പം അതിൽ കുറച്ച് നാളികേരം കൂടെ ചിരകിയിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു. അപ്പം നമ്മുടെ ഉപ്പേരി സെറ്റായി കേട്ടോ. അപ്പം ഇനി നമ്മൾ ചോറ് വേഗം വിളമ്പട്ടെ കേട്ടോ. ചൂട് ചോറാണേ. അപ്പം ആദ്യം നമുക്ക് കുറേശ്ശെ വിളമ്പാം, പിന്നെ ബാക്കി വേണമെങ്കിൽ വിളമ്പി കൊടുക്കാം. കണ്ണൻകുട്ടിക്ക് ഇത് മതിയോ?
കുറച്ച് മതിയോ?
മതിയോ? ഓക്കെ. ഇനി ചൂടുണ്ട് ഉപ്പേരി.
ഷാജേട്ടന് ഇതാണ് കേട്ടോ, ഇതാണ് നാളികേരമില്ലാത്ത ഉപ്പേരി. നമ്മുടെ മുതിര വെള്ളം, ഇതാണ് നമ്മുടെ മുതിര കുത്തിക്കാച്ചിയ വെള്ളം. ഇതും കൂടെ അങ്ങോട്ട് ഒഴിച്ചു. നല്ല നെല്ലിക്ക അച്ചാറ്, അങ്ങനെ നീരല്ല അധികം വേണ്ട ചാറ്, അതിട്ടു.
ഉം.
മുളക് വേണോ?
ഉം, ഉം.
വേണ്ടേ?
ഉം.
മുളകും വെച്ചു. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണിന്. ഇനി മാമുണ്ടാവാ.
ഫുഡൊക്കെ ആയിട്ട് നമ്മളെല്ലാവരും കൂടെ കാര്യമൊക്കെ പറഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഒരു സിമ്പിൾ ലഞ്ചാണ്, അതുകൊണ്ട് നല്ല വിശന്നുണ്ട്. ഇങ്ങനെ തന്നെ കാര്യങ്ങൾ വേണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല, വയറ് നിറച്ചിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞൊരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഹൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും മറക്കരുത് കേട്ടോ. ഞാൻ അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye, see you.